നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനാണ് gopi sundar. ദേശീയ പുരസ്കാരമടക്കം നേടിയിട്ടുള്ള gopi sundar മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഭാഷകളിലും സംഗീതമൊരുക്കുന്നുണ്ട്. അതേസമയം തന്റെ വ്യക്തി ജീവിതത്തിന്റെ പേരിൽ നിരന്തരം വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിടുന്ന വ്യക്തി കൂടിയാണ് താരം. തന്റെ പ്രണയബന്ധങ്ങളുടെ പേരിലാണ് gopi sundar നിരന്തരമായി ആക്രമിക്കപ്പെടുന്നത്. നേരത്തെ ഗായിക അഭയ ഹിരൺമയുമായും പ്രണയത്തിലായിരുന്നു gopi sundar. ഇരുവരും ഏറെക്കാലം ലിവിംഗ് ടുഗദറിലുമായിരുന്നു. എന്നാൽ പിന്നീട് ഈ ബന്ധം തകർന്നു. ഇതിനുശേഷമാണ് gopi sundar ഗായിക അമൃത സുരേഷുമായി അടുപ്പത്തിലാകുന്നത്. ആ ബന്ധവും അധികം വൈകാതെ അവസാനിക്കുകയായിരുന്നു. തന്റെ പ്രണയങ്ങളുടെയും പ്രണയ തകർച്ചകളുടെയും പേരിൽ നിരന്തരം അവഹേളിക്കപ്പെടുകയാണ് gopi sundar. സോഷ്യൽ മീഡിയയിൽ പെൺ സുഹൃത്തുക്കളുമായി gopi sundar പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്ക് വലിയ വിമർശനങ്ങൾ നേരിടാറുമുണ്ട്. അതിന് മറുപടിയും അദ്ദേഹം നൽകാറുണ്ട്. ഇപ്പോഴിതാ തനിക്ക് ലഭിച്ച അതിരുവിട്ട കമന്റിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് gopi sundar. കമന്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടായിരുന്നു gopi sundarന്റെ പ്രതികരണം. കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലാണ് കമന്റ് എന്നാണ് താരം തുറന്നു കാണിച്ചിരിക്കുന്നത്. സുധി എസ് നായർക്ക് എൻ്റെ അമ്മയെ വേണം എന്നാണ് പറയുന്നത്. എന്ത് പറയണം എന്നെനിക്കറിയില്ല. നിഷ്കളങ്കമായ എൻ്റെ അമ്മയെ അവൻ അപമാനിച്ചതിൽ എനിക്ക് സങ്കടമുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇവനെ നിങ്ങൾ തന്നെ എന്തെങ്കിലും ചെയ്യണം. ഞാനില്ലേ, ദൈവം ഇവനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് gopi sundar കുറിച്ചിരിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. താരത്തോട് പരാതിപ്പെടാനാണ് സോഷ്യൽ മീഡിയ ആവശ്യപ്പെടുന്നത്. പരാതിപ്പെടണം, ഇന്നത്തെ ദിവസങ്ങളിൽ വളരെ കൂടുതലായി കാണുന്ന ഒരു പ്രവണതയാണിത്. പ്രതികരിക്കാതെ വിട്ടുകളയരുത്. എല്ലാ അഭിപ്രായത്തോടും സഹിക്കുന്നതിൻ്റെ നെല്ലിപ്പടി വരെ പോയിട്ടും വളരെ മാന്യമായാണ് അങ്ങ് ഇതുവരെ പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷെ അത് അങ്ങനെ ഒഴിവാക്കി കളയരുത് എന്നായിരുന്നു ഒരു കമന്റ്. പക്ഷെ പോലീസ് സ്വമേധയാ കേസെടുക്കട്ടെ അല്ലേ എന്നായിരുന്നു ഗോപി സുന്ദറിന്റെ മറുപടി. ധാരാളം പേരാണ് താരത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. ഇവന്റെ വീട്ടിലെ ഇവന്റെ അമ്മയുടെയും സഹോദരിമാരുടെയും അവസ്ഥ ഒന്നോർത്തേ. സ്വന്തം അമ്മയുടെ പ്രായമുള്ളവരെ കുറിച്ച് ഇങ്ങനെയൊക്കെ തോന്നണമെങ്കിൽ അത് ചില്ലറ സുഖക്കേടല്ല. അവന്റെ അമ്മയെ പറഞ്ഞത് തെറ്റായിപ്പോയി. മനുഷ്യന്റെ ശരീരവും മൃഗത്തിന്റെ മനസ്സും അയാളുടെ അമ്മയുടെ അവസ്ഥയാണ് ഞാൻ ഓർക്കുന്നത്. സ്വന്തം അമ്മയെ ഇങ്ങനെ പറയുന്നവനെ അടപടലം ഒന്ന് പൂട്ടണം ഗോപിച്ചേട്ടാ. ഒന്നുമില്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം എറണാകുളം ജില്ലാ ഹോസ്പിറ്റലിൽ ജോലി മേടിച്ചു കൊടുക്കണം. അവിടെ കിടന്ന് പഠിക്കട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.